വിനോദസഞ്ചാര യാത്രയ്ക്കിടെ മൊബൈൽ കടയിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വില വരുന്ന രണ്ട് ഐഫോണുകൾ മോഷ്ടിച്ച ബാങ്ക് മാനേജർ അറസ്റ്റിലായി. കുമളിയിലാണ് മോഷണം നടന്നത്. തമിഴ്നാട് തിരുച്ചിറപ്പള്ളി സ്വദേശി മുപ്പത്തിനാല് വയസ്സുള്ള ദീപക് മനോഹരനാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. തമിഴ്നാട്ടിൽ നിന്നുള്ള ഉദ്യോഗസ്ഥ സംഘത്തിനൊപ്പമാണ് ബാങ്ക് മാനേജരായ പ്രതിയും തേക്കടിയിലെത്തിയത്. ഇതിനിടയിൽ തനിക്ക് ഒരു ഫോൺ വാങ്ങണമെന്ന് ദീപക് സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ടു. തേക്കടിക്കവലയിലുള്ള മൊബൈൽ സ്ഥാപനത്തിൽ പ്രതിയും സംഘവും എത്തി. ഈ സമയം കടയുടമ പുറത്തു പോയിരിക്കുകയായിരുന്നു. ദീപക് ഫോണിന്റെ വിലകളും മറ്റും ചോദിച്ച ശേഷം ഫോൺ വാങ്ങാതെ മടങ്ങി. കടയുടമ തിരികെ വന്ന് റീചാർജ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് കടയിൽ വെച്ചിരുന്ന ഫോൺ കാണാതായ വിവരം അറിയുന്നത്. സംശയത്തെ തുടർന്ന് സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് കള്ളൻ ഫോൺ മോഷ്ടിക്കുന്നത് ദൃശ്യങ്ങളിൽ കണ്ടത്. ഉടൻ തന്നെ കുമളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിൽ മറ്റു പല മൊബൈൽ ഷോപ്പുകളിൽ നിന്നും ഫോൺ മോഷ്ടിക്കാനുള്ള ശ്രമവും മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭ്യമായി. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവർ വന്ന വാഹനത്തിന്റെ ഉടമയുമായി ബന്ധപ്പെട്ട് പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് തിരുച്ചിറപ്പള്ളിയിലെ വീട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. News desk, Malayalam television.
ചെറിയ പെരുന്നാളിനെ വലിയ ആഘോഷമാക്കാൻ Claras designer jewellery Claras Fortune Eid offer. ഓരോ പവൻ വാങ്ങുമ്പോഴും നേടൂ കാൽ പവൻ പണിക്കൂലിയില്ലാതെ. ഓരോ പവൻ പർച്ചേസിനും നേടാം ആയിരം രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. സ്വർണ്ണ വില വർധനവിലും ക്ലാരസ് നൽകുന്ന ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹ പാർട്ടികൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയോടെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ പുതിയ B I S H U I D nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാനുള്ള സുവർണാവസരം. ഈ ഓഫർ ഏപ്രിൽ ഒന്ന് മുതൽ ഏപ്രിൽ പതിനഞ്ച് വരെ മാത്രം. Claras designer jewellery, Perinthalmanna.